കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ ഞെട്ടിച്ചുകൊണ്ട് സംസ്ഥാനം ഇന്ത്യാ സഖ്യം തൂത്തുവാരിയപ്പോൾ ഞെട്ടിവിറച്ച ബിജെപി പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തങ്ങളോടൊപ്പം ചേർന്ന് അവരുടെ ഒത്താശയോടെ വലിയ അട്ടിമറികൾ നടത്തി സംസ്ഥാനം താമര കുമ്പിളിലാക്കുകയാണ് ചെയ്തത്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഓരോ തെളിവുകളും പുറത്തുവിട്ടുകൊണ്ട് മഹാരാഷ്ട്രയിൽ നടന്നത് അട്ടിമറിയേക്കാൾ അപ്പുറത്ത് വമ്പൻ അട്ടിമറി തന്നെ എന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് തീർത്തും മുഴുവൻ രാജ്യത്തെ ജനങ്ങളും ആ ജനങ്ങളെയും ഞെട്ടിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ അന്തിമമായ മറ്റൊരു വിധി കൂടി വരുന്നത്. മഹാരാഷ്ട്ര ബിജെപിയുടെ ഔദ്യോഗിക വക്താവായിരുന്ന ആരതി അരുൺ സത്തയെ ബോംബെ ഹൈക്കോടതി ജഡ്ജിയായി നിയമിച്ചിരിക്കുകയാണ്. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനത്ത് മുഖ്യമന്ത്രി അടക്കം എല്ലാ ബിജെപിക്കാരായി മാറുമ്പോൾ എന്തെങ്കിലും ഈ സർക്കാരിനെതിരെ ഉയർത്തേണ്ടി വരുമ്പോൾ അവിടെ അഭയമായി മാറേണ്ട ഹൈക്കോടതി ജഡ്ജി പോലും ഇപ്പോൾ ബിജെപി വക്താവായി മാറുകയാണ്. യുപിഎ പോലെ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ബുൾഡോസർ രാജ് പോലുള്ള ഭരണരീതിക്കെതിരെ ഇനി ആർക്കെങ്കിലും ശബ്ദിക്കാൻ തോന്നിയാലും കോടതിയിൽ പോലും നീതി കിട്ടാത്ത തരത്തിലേക്കാണിപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. 2025 ജൂലൈ 28-ന് നടന്ന യോഗത്തിലാണ് അജിത് ഭഗവന്ത് റാവു കഡേഹങ്കർ, ആരതി അരുൺ സത്തെ എന്നിവരെ ബോംബെ ഹൈക്കോടതി ജഡ്ജിമാരായി നിയമിക്കുന്നത്. ഈ നിയമനത്തിന് സുപ്രീം കോടതി അംഗീകാരവും നൽകി. ബോംബെ ഹൈക്കോടതിയിലെ മുതിർന്ന വനിതാ അഭിഭാഷകരിൽ ഒരാളാണ് ആരതി. എന്നാൽ അതേസമയം ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ നീതിയും നിഷ്പക്ഷതയും നിലനിർത്തണമെങ്കിൽ അവരെ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ സ്വരമുയരുന്നത്. പൊതുവേദിയിൽ ഭരണകക്ഷിക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളെ ജഡ്ജിയായി നിയമിക്കുന്നത് ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ പ്രഹരമാണെന്ന് എംഎൽഎയും എൻസിപി ജനറൽ സെക്രട്ടറിയുമായ രോഹിത് പവാർ പറയുകയും ചെയ്തു. ഇത്തരം നിയമങ്ങൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ നിഷ്പക്ഷതയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ബോംബെ ഹൈക്കോടതി ജഡ്ജിയുടെ നിയമനത്തിൽ ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് കോൺഗ്രസ് നോട്ടീസ് നൽകി. ഹൈബി ഈഡനാണ് നോട്ടീസ് നൽകിയത്. ഇവിടെ ആരതി അരുൺ സത്തയുടെ പാർട്ടി ബന്ധം ബിജെപി സമ്മതിച്ചു എങ്കിലും ഇപ്പോൾ പാർട്ടി അംഗം അല്ല എന്നാണ് അവരുടെ നിലപാട്. 1.5 വർഷം മുമ്പ് സത്തെ തന്റെ പാർട്ടി അംഗത്വം അവസാനിപ്പിച്ചു എന്നാണ് ബിജെപി വക്താവ് കേശവ് ഉപാധ്യായ പറയുന്നത്. ഇപ്പോൾ അവർക്ക് ബിജെപിയുമായി ഒരു ബന്ധവുമില്ലെന്നും അദ്ദേഹം പറയുമ്പോൾ പോലും എത്രത്തോളം നമുക്ക് വിശ്വാസയോഗ്യമാവും? ഇനി 1.5 വർഷം മുൻപ് മാത്രമാണ് അവർ ബിജെപി അംഗത്വം ഉപേക്ഷിച്ചത് എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ഹൈക്കോടതി ജഡ്ജിയായി മാറുന്നതിന് ഈ ബിജെപി ലേബൽ പ്രഥമ ദൃഷ്ട്യാ ഒരു തടസ്സമാകുന്നത് കൊണ്ട് തന്നെ കരുതിക്കൂട്ടി ബിജെപി അംഗത്വം അവസാനിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതി ജഡ്ജി പട്ടം കെട്ടാൻ കരുക്കൾ നീക്കിയതിന്റെ രാഷ്ട്രീയ നാടകത്തിന്റെ അവസാനം കൂടിയാണ് ഇപ്പോഴത്തെ ഈ സുപ്രീം കോടതി തീരുമാനമെന്ന് സംശയിക്കേണ്ടി വരുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് നേരെ ആണികൾ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 10 വർഷങ്ങൾക്ക് മുൻപേ ഉള്ള ഇന്ത്യയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ മനസ്സിലാകും ഈ രാജ്യം ബിജെപി ഭരണത്തിന് കീഴിൽ എത്രത്തോളം മാറി എന്ന്. പ്രതിപക്ഷത്തിന്റെ സ്വരം എത്ര ഉച്ചത്തിലായാലും എല്ലാം അടിച്ചമർത്തിക്കൊണ്ട് യാതൊരു പ്രതിപക്ഷ ബഹുമാനവും ഇല്ലാതെയാണ് ഇപ്പോൾ ഈ രാജ്യം നീങ്ങുന്നത്.
അവിടേക്ക് ഒരു ബിജെപി വക്താവ് തന്നെ ഹൈക്കോടതി ജഡ്ജി കൂടിയായി വന്നാലുണ്ടാകുന്ന സ്ഥിതിഗതികൾ ഒന്നാലോചിക്കാവുന്നതേ ഉള്ളൂ.